നമസ്കാരം. എന്താണ് ഈ ഇലക്ടോറൽ ബോണ്ട്? പലരും എന്നോട് ചോദിച്ചു. ഇവിടെ വലിയ രീതിയിൽ ചർച്ച നടക്കുകയാണ് ഇലക്ടോറൽ ബോണ്ട് എന്താണെന്ന്. ഒരാൾക്കൊരു പുടിയും കിട്ടുന്നില്ല. ഇലക്ടോറൽ ബോണ്ട് ഇത്ര മാത്രമേ ഉള്ളൂ. മത്തങ്ങി മുറിക്കാതെ കുരുടുക്കുക, നേരിട്ടല്ലാതെ ജനങ്ങളെ കീറി മുറിക്കുക, എന്നിട്ട് രാഷ്ട്രീയക്കാർ പൈസ ഉണ്ടാക്കുന്നു. അതിനെവിടെയും കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല. അതിന് കൂട്ടു നിൽക്കുന്നത് രണ്ടാം നമ്പർ മൂന്നാം നമ്പറൊക്കെ ബിസിനസ് നടത്തുന്ന ആളുകൾ. ആ കൊടുക്കുന്ന കള്ളപ്പണക്കാരന് കള്ളപ്പണത്തിന് മേലെ ഭൂതം നിധിയാക്കണ പോലെ പേടിച്ച് വിറങ്ങലിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പാർട്ടികൾക്ക് കൊടുത്താൽ മതി. അവർക്ക് ഈ പാർട്ടികൾക്ക് കൊടുക്കുന്ന ആളുകളുടെ പേര് പുറത്തേക്ക് ഇറക്കില്ല. അതിന് കൂട്ടു നിൽക്കുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഈ സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും പേര് പുറത്തേക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേർക്കും സുഖം സുഖം സുഖം. അപ്പോഴെന്തായി? രാഷ്ട്രീയക്കാർക്ക് ചീത്തപ്പേര് കേൾക്കാതെ സാമ്പത്തിക സുരക്ഷിതത്വം കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു. കള്ളപ്പണക്കാരന് രണ്ടാം നമ്പർ മൂന്നാം നമ്പറും നാലാം നമ്പറും ബിസിനസ്സുകാരൻ മാന്യതയും നില മാന്യതയും അതുപോലെ നിലയും വിലയും കൈവരിക്കുന്നു. നഷ്ടപ്പെടുന്നത് ആർക്കാണ്? നഷ്ടപ്പെടുന്നത് ആർക്കാണ്? ജനത്തിന്. സമൂഹത്തിൻ്റെ കാര്യം, രാജ്യത്തിൻ്റെ കാര്യം. അപ്പം എന്താകും? തന്നെ ഇതാണ് ഇലക്ടോറൽ ബോണ്ട് പെട്ടെന്ന് പറഞ്ഞാൽ. വിശദീകരിച്ച് നമുക്ക് പിന്നാലെ പറയാം. നമസ്കാരം. ഈ ഇലക്ടോറൽ ബോണ്ട് അതിനെക്കുറിച്ച് ഉള്ള ചർച്ചകൾ നടക്കുകയാണ്. ഈ ടി വി ചാനലുകളിലൊക്കെ ഇതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്, പത്രങ്ങളിൽ നടക്കുന്നുണ്ട്. ഇവരാർക്ക് വേണ്ടിയിട്ടാണ് ഈ ചർച്ച നടത്തുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. റിപ്പോർട്ടർ ചാനലിൽ ആ നികേഷ് കുമാർ വാർത്ത പറഞ്ഞിരുന്നൊരു കാലഘട്ടമുണ്ട്. നമ്മൾ ശ്രദ്ധയോടുകൂടി കേൾക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കള്ളച്ചിരിയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട്. ഇപ്പം ഇന്ന് കാലത്ത് സമയത്ത് എല്ലാവരും ഒരേ ക്ലപ്പ് ഒരേ കപ്പിൽ ചായയുമായിട്ട് വന്ന് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വളു വളു വളിപ്പ്, നിസ്സാര കാര്യങ്ങളെപ്പോലും ശാസ്ത്രവൽക്കരിച്ച് മിസ്റ്റിഫൈ ചെയ്ത് നാല് വലിയ ചിന്തകന്മാർ കൂടിയിരിക്കുന്ന പോലെ അവിടെ കൂടിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്ന കാര്യങ്ങൾ നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും, പണ്ട് കൃഷ്ണൻ നായർ ഒരു ലേഖനം ഉണ്ടായിരുന്നു, കൃഷ്ണനായരുടെ അത് അദ്ദേഹം എഴുതിയിരുന്നു, കണ്ണ് എന്ന് പറയാൻ പാടില്ല. ചിന്തകന്മാരാണെങ്കിൽ ബുദ്ധിജീവികളാണെങ്കിൽ കണ്ണ് എന്ന് പറയാൻ പാടില്ല, നേത്രം എന്ന് പറയണം. മൂക്ക് എന്ന് പറയാൻ പാടില്ല, നാസിക എന്ന് പറയണം. ഇങ്ങനെ ഭാഷ കൊണ്ടും കാര്യങ്ങൾ പറയുന്ന രീതി കൊണ്ടൊക്കെ ഞങ്ങൾ നിങ്ങളെപ്പോലെയല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ടി വി ചാനലുകൾ ചർച്ച നടത്തുമ്പോൾ പല കാര്യങ്ങളും ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് പലരും ചോദിച്ചു, സ്വാമി എന്താണ് ഈ ഇലക്ടോറൽ ബോണ്ട് എന്ന് ഞാൻ എന്താണ്? നമ്മളിതിനെ ഈ ഇലക്ടോറൽ ബോണ്ട് എന്നുള്ളതിനെ മാറ്റിവെച്ച കാര്യം, ആ ഒരു പേരങ്ങോട്ട് മാറ്റിവെച്ച കാര്യം കഴിഞ്ഞു, ഇത്ര മാത്രമേ ഉള്ളൂ. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നതിന് തെളിവുകളൊന്നും വേണ്ട എന്ന് പറയുന്നൊരു പ്രത്യേക നിയമത്തിൻ്റെ പേരാണ് ഇലക്ടോറൽ ബോണ്ട്. അത്രയേ ഉള്ളൂ കാര്യം. ഇലക്ഷൻ വരുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷൻ പൈസ, പൈസ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷൻ, ഇത് എല്ലാം കൂടി ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരമ്മ പ്രസവിച്ചപ്പോൾ മൂന്ന് കുട്ടികൾ, ഇരട്ട കുട്ടികളല്ല, മൂന്ന് കുട്ടികൾ ഒരുമിച്ച് പുറത്തു വന്ന പോലെയാണ് ഇലക്ഷൻ, അതുപോലെ പണം, രാഷ്ട്രീയ പാർട്ടികൾ, ഇതിങ്ങനെ കൂടിക്കലർന്നാ കിടക്കുന്നത്. ഇപ്പം ഇലക്ഷൻ വരാൻ പോവുക, പൈസ വേണം. എവിടെന്നാ പൈസ കിട്ടുക? ഇവിടെ പൈസ പൂത്തി വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ ഈ പൈസ കൊടുക്കാൻ തയ്യാറാണ്. ഇങ്ങനെ പൂത്തി വെച്ചിട്ട് കാര്യമില്ലല്ലോ. എവിടെ കൊണ്ടാ ഈ പൈസ? വെറുതെ പച്ചക്കറി വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ അരി വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിട്ടോ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ പറ്റൂ? അപ്പം അത് എവിടെയും കൊണ്ട് നിക്ഷേപിക്കണം. നിക്ഷേപിക്കണമെങ്കിൽ പണ്ടത്തെ പോലെ തോന്നിയ പോലെ പൈസ കൊണ്ട് അവിടെയും കൂടി കൊടുക്കാൻ പറ്റില്ല. നമ്മളൊരു കാറ് വാങ്ങിച്ചാൽ പുറകിൽ ആൾക്കാർ വരും, എവിടുന്നാ ഈ കാറ് വാങ്ങിച്ച്, അതിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എന്താ? അല്ലെങ്കിൽ കാറ് വാങ്ങിക്കാൻ പോകുമ്പോൾ അവർ തന്നെ ആവശ്യപ്പെടുന്ന പാൻ കാർഡ് നമ്പർ, ആ കാറ് വാങ്ങിക്കാനുള്ള പൈസ അവർ പാൻ കാർഡ് നമ്പർ ഉണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞു. അപ്പം ഗവൺമെൻറ് പോകാൻ കാര്യങ്ങൾ അറിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഒരു നൂറ് രൂപ പോലും എനിക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ പറ്റില്ല, ബാങ്ക് ത്രൂ അത്രയേ പറ്റുള്ളൂ. അങ്ങനെ ആയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പം ആയതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കയ്യിൽ അനധികൃതമായിട്ടിരിക്കുന്ന പൈസ, ഈ പൈസ വാങ്ങാൻ എന്താ മാർഗം? ഇന്നത്തെ ഇന്നത്തെ നിയമം അനുസരിച്ച് ഈ പൈസ അവരെ നിന്ന് വാങ്ങാൻ മാർഗമൊന്നുമില്ല. അവർ ഈ പൈസ ഇവർക്ക് കൊടുത്താൽ അവരടുത്തേക്ക് ആൾക്കാർ വരും, നിങ്ങൾക്ക് ഇത്രയും പൈസ എവിടെ നിന്നാണ് കിട്ടിയത്? ഈ പൈസ രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങിച്ചാൽ രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്ത് ചോദ്യം വരും, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ പൈസ കിട്ടിയത്? ആയതുകൊണ്ട് തന്നെ അതിന് പുതിയ നിയമം ഉണ്ടായി. ഇത്ര മാത്രമേ ഉള്ളൂ. അവർ ചെയ്യുന്ന ട്രാൻസാക്ഷൻ കള്ളപ്പണക്കാരെ എന്നും കള്ളക്കടത്തുകാരെ എന്നും രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ, നാലാം നമ്പർ ബിസിനസ് നടത്തുന്ന ആളുകളുടെ കയ്യിലുള്ള പൂത്തി വെച്ചിട്ടുള്ള പൈസ, കെട്ടി വെച്ചിട്ടുള്ള പൈസ, അനക്കാൻ കഴിയാത്ത രീതിയിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലും പത്തായത്തിനകത്തോ നെല്ലിൻ്റെ അടിയിലേക്കും ഉണ്ടായ സംഭവം പറയുന്നത്, അങ്ങനെ പൂത്തി വെച്ചിട്ടുള്ള പൈസ പുറത്തേക്ക് ഇറക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതിനൊരു പുതിയ നിയമം കൊണ്ടുവരിക. എന്താ നിയമം? അതിൻ്റെ പേരിലാണ് ഈ പറയുന്ന electoral bond. State Bank of ഇന്ത്യയിൽ നിന്ന് ബോണ്ടുകൾ സ്വീകരിക്കുക, പൈസ കൊടുത്ത് ബോണ്ടുകൾ സ്വീകരിക്കുക. ആ ബോണ്ട് ഇവർക്ക് കൊടുത്ത്, രാഷ്ട്രീയ പാർട്ടി കൊടുത്ത്, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ആരൊക്കെയാണ് ഈ പൈസ വാങ്ങിച്ചത് ബാങ്കുകാർ പുറത്തേക്ക് വിടേണ്ട ആവശ്യമില്ല. ബാങ്കിൽ ഈ ബോണ്ട് വാങ്ങിക്കാൻ വേണ്ടി ആൾക്കാർ പൈസ അങ്ങോട്ട് കൊടുത്താൽ അത് ആരും പുറത്തു വിടേണ്ട ആവശ്യമില്ല. അതൊന്നും ഇവിടുത്തെ നാ നാട്ടുഭാഷ പറഞ്ഞ ഒരു തെണ്ടി പരീക്ഷകളും ഇവിടെ അറിയണ്ട. ആരെ തെണ്ടി പരീക്ഷകൾ മനസ്സിലായില്ലേ? വോട്ട് കൊടുക്കുന്ന നാറികൾ, ഞാനടക്കമുള്ള ആൾക്കാർ. അല്ല, ഇത്രയും പോസ്റ്റുകളൊക്കെ വെക്കാൻ എവിടെന്നാ ഈ ബി ജെ പിക്ക് ഇത്ര പൈസ? ചെള്ളക്കടി കിട്ടും അത് ചോദിച്ചു കഴിഞ്ഞാൽ. അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. അതാണ് പറഞ്ഞത്, വോട്ട് കൊടുക്കുന്ന ആൾക്കാർ തെണ്ടിപ്പട്ടി പരീക്ഷകൾ, അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. ആ ഒരു പ്രത്യേക നിയമത്തിന്റെ പേരാ ഇലക്ട്രോണൽ ബോണ്ട്. കാര്യം മനസ്സിലായല്ലോ. ഇവിടെ നമ്മൾ പണ്ടൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ, അച്യുതമേനോന്റെ കാലഘട്ടത്തിലൊക്കെയാണ് കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ സുഖമല്ലേ, കാരണവര് വീട്ടിലെ കാരണവരിപ്പോൾ കിടപ്പിലായി എന്ന് കേട്ടു, എന്താ ഈ കാര്യങ്ങൾ, ഇതൊക്കെ ചോദിക്കുക. ഇപ്പം അല്ല ചോദ്യം, ഇപ്പം വേഗത കൂടിയാണ് ചോദിക്കും, പ്രശ്നമൊന്നുമില്ലല്ലോ. അവർക്ക് പ്രശ്നമുള്ളവരോടാണ് താല്പര്യം, പ്രശ്നമുള്ളവരെ അവർക്ക് വേണ്ടു. പ്രശ്ന പരിഹാരത്തിന്റെ കുത്തകാവകാശം രാഷ്ട്രീയക്കാർക്കാണിപ്പോൾ. ഈശ്വരനാണ് ഫസ്റ്റ്. എല്ലാ പ്രശ്നങ്ങളും, പ്രത്യേകിച്ചും ജന്തുവർഗങ്ങൾ പറയും എല്ലാം ഗുരുവായൂരപ്പൻ. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ ഒരു കുട്ടി പഠിച്ച് പാസ്സായി ജോലി കിട്ടിയാൽ എല്ലാം ഗുരുവായൂരപ്പൻ്റെ കൃപ, അവിടെ കൊണ്ട് പൈസ പൈസ പണ്ടാരടങ്ങും. എല്ലാം ഈശ്വരനാണ് എല്ലാം നോക്കിക്കൊണ്ട് നടക്കുന്നത്. ഈ ഗതികേട് വരുന്ന സമയത്ത് അത് ഈശ്വരനിൽ ചാർത്തില്ല. എന്തെങ്കിലും ഗതി പിടിക്കുമ്പോൾ ഒരു ലോട്ടറി അടിച്ചാൽ ഭഗവാനേ അതിൻ്റെ പകുതി അവിടെ കൊണ്ട് കൊടുക്കും. അപ്പം ഇത് ശരിയാണ്. അപ്പോൾ പ്രശ്നപരിഹാരം നടത്തുന്നത് മുഴുവൻ പണ്ടല്ലേ വീടിൻ്റെ മുമ്പിൽ ഈ വീടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പച്ചൻ, ഈ വീടിൻ്റെ ഐശ്വര്യം ചോറ്റാനിക്കര ഭ്രാന്തത്തി, ഇതൊക്കെ എഴുതി വെക്കാൻ കണ്ടിട്ടില്ലേ? ഈ വീടിൻ്റെ ഐശ്വര്യം കൺട്രോൾ അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുന്ന പോലെ. അപ്പം അതൊക്കെയും അവർ പ്രശ്നപരിഹാരം നടത്തിയതിൻ്റെ പേരിലാണത്. അപ്പോൾ പ്രശ്നപരിഹാരം നടത്തുന്നതിൻ്റെ കുത്തകാവകാശം നമ്പർ വൺ ഈശ്വരന്മാർക്കും നമ്പർ ടു രാഷ്ട്രീയക്കാർക്കുമാണ് എന്ന് സാരം. രണ്ടുപേരും പ്രശ്നം പരിഹരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് പണത്തിന് വേണ്ടിയിട്ട്. ഏത് ഈശ്വരനാണെങ്കിലും പണത്തിന് വേണ്ടിയിട്ട്. ദൈവത്തിനും രാഷ്ട്രീയക്കാർക്കും പണക്ക അവരുടെ അവർക്ക് കൊടുക്കുന്ന പണത്തിൻ്റെ കണക്ക് നമ്മൾ പറയാറില്ലേ. കൊച്ചു കുട്ടികൾ വന്ന് വീട്ടിൽ വന്ന് ചോദിക്കും, അപ്പ എനിക്ക് ഒരു രൂപ താ. അപ്പം അവനെന്തിനാ ഒരു രൂപ വാങ്ങിക്കുന്നത്? ഞാൻ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് അമ്പത് പൈസയാണ് കിട്ടിയിരുന്നത്. അത് സ്കൂളിലും മറ്റേ ഹൈസ്കൂളിൽ പോയ സമയത്ത് എനിക്ക് ദിവസം ഒരു രൂപ കിട്ടും. ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ ചേർന്നു അപ്പോൾ പിന്നെ ഒരു രൂപയെ കണക്ക്. ഈ ഒരു രൂപയുടെ കണക്ക് എന്താണെന്ന് അറിയാമോ? പുതിയ ആൾക്കാർക്ക് അതിശയം തോന്നും. ഒരു രൂപ ഇരുപത്തഞ്ച് പൈസയ്ക്ക് പത്തൻസ് ഹോട്ടലിൽ നിന്ന് ഊണ് കിട്ടും അന്നത്തെ കാലഘട്ടത്തിൽ. ഇരുപത്തഞ്ച് പൈസ കൂടി കൊടുത്താൽ തൈര് കിട്ടും അന്നത്തെ കാലത്തിൽ. അഞ്ച് പൈസയാണ് ഒരു ഐസ് ഫ്രൂട്ടിന്. ഇരുപത് ഐസ് ഫ്രൂട്ട് വാങ്ങിക്കാം ഒരു രൂപ ഉണ്ട്. അപ്പം ഞാൻ ആരാ മുതൽ ആലോചിച്ച് നോക്കും. അപ്പോൾ ഒരു രൂപ താന്ന് പറഞ്ഞാൽ ഒരു രൂപയാണത്. പക്ഷെ കാലങ്ങൾ മാറി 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 ഇപ്പോഴത്തെ പിള്ളേരൊന്ന് വാപ്പാ എനിക്ക് ഒരു രൂപ വേണം കേട്ടോ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഒരു രൂപയാണോ? അവൻ ചോദിക്കുന്ന ആയിരം രൂപയാ. രാഷ്ട്രീയക്കാരുടെയും ഈശ്വരന്റെയും കണക്ക് ഒരു ഒരു രൂപ വേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? ഒരു കോടി. അപ്പൊ കോടികളുടെ കണക്കാണ്, അടിസ്ഥാന കണക്ക് കോടികളുടെ കണക്കാണ്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ പണം കൈമാറൽ എളുപ്പമല്ല. കള്ളപ്പണം, പ്രത്യേകിച്ച് കള്ളപ്പണം, ലോക്കൽ നേതാവിന് ഇലക്ഷൻ ഫണ്ട് എന്നും പറഞ്ഞ് പുട്ടടിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റ് പിരിവ് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ. അപ്പൊ അത് അത് അതൊക്കെ ഇങ്ങനെ നടന്നു പോകും. അതൊരു പ്രശ്നമില്ലാണ്ട് നടന്നു പോകും. അതിന് വലിയ കണക്കൊന്നും കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ആയതുകൊണ്ട് തന്നെ കോടിയും കോടികളുടെ കൈമാറ്റം ഇന്നത്തെ അതൊക്കെ നടന്നു പോകും. പക്ഷെ കോടികളുടെ കൈമാറ്റം അത് ഇന്നത്തെ ഡിജിറ്റൽ സംവിധാനത്തിന്റെ നോട്ടത്തിൽ പെടാതെ ആ ആ കൈമാറ്റം സാധ്യമാക്കാൻ അത് എളുപ്പമല്ല. അത് എളുപ്പമാക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാർ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് പിറന്ന ഉണ്ണിയാണ് ഈ ഇലക്ട്രോ ഇലക്ടോറൽ ബോണ്ടൻ എന്ന് പറയുന്ന ഉണ്ണി. പണ്ട് പണ്ടൊരു വീട് കെട്ടാൻ, ഒരു വാഹനം വാങ്ങാൻ സുഹൃത്തിന്റെ പേരിൽ ഡെപ്പോസിറ്റ് നടത്താൻ ആർക്കും കഴിയും. അപ്പം ആരും വന്ന് എന്നോട് കടം ചോദിക്കും. അപ്പം എന്നോട് കടം ചോദിച്ചാലും നിങ്ങളോട് കടം ചോദിക്കുന്നു, റസാക്കെ എനിക്കൊരു ഒരു ലക്ഷം വേണമല്ലോ വീട് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അന്നൊരു ഒരു ലക്ഷം കൊണ്ട് വീട് കെട്ടാം. അപ്പം റസാക്ക് എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പൈസ ഭാര്യയുടെ സ്വത്ത് ഇതൊക്കെയും പണയം വെച്ച് എൻ്റെ ആ പൈസ കൊണ്ടുവരുന്നു, നോട്ടും കെട്ടായിട്ട് കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞാൽ വീട് കെട്ടുന്നു. അന്നത് ചോദിക്കാനും പറയുന്നു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അതിൻ്റെ പേരിൽ അയാൾ വീട് കെട്ടി ആയിക്കോട്ടെ. ഇന്നിപ്പോൾ അതല്ല, എൻ്റെ കയ്യിൽ നിങ്ങൾ ഒരു കോടി രൂപ കൊണ്ടു തന്നാൽ അതുകൊണ്ട് ഞാൻ വീട് കെട്ടിയാൽ പിന്നാലെ ഇൻകം ടാക്സുകാർ വരും, നിങ്ങൾ ഈ വീട് കെട്ടിയത് എവിടെന്നാ? ദേഷ്യപ്പെടാനൊന്നുമില്ല, അവർക്ക് അറിയണം, സോഴ്സ് ഓഫ് ഇൻകം അറിയണം. ആയതുകൊണ്ട് തന്നെ എന്ത് തന്നെയാണെങ്കിൽ പോലും പണ്ട് നിങ്ങളുടെ പേരിൽ എനിക്ക് പൈസ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നിങ്ങൾ ചിലപ്പം കോട്ടയത്തായിരിക്കും, ഞാൻ ചിലപ്പോൾ എറണാകുളത്തായിരിക്കും. നിങ്ങൾക്കൊരു ആയിരം രൂപ നിങ്ങളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആകട്ടെ, അത് നിങ്ങൾ വീട് കെട്ടുമ്പോൾ എൻ്റെ വക ഒരു പതിനായിരം രൂപ അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എനിക്ക് കൊണ്ട് ബാങ്കിലിടാം. ഇന്നിപ്പോൾ അത് പറ്റില്ല. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ ബാങ്ക് ബാങ്ക് അക്കൗണ്ടിൽ ട്രാൻസ്ഫറേ പറ്റുള്ളൂ. ആയതുകൊണ്ട് ഇന്നത്തെ ഈ സംവിധാനത്തിന് കീഴിൽ ഈ സൂത്രപ്പണികൾ രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റില്ല. കള്ളപ്പണം കുഴിച്ചിട്ട കള്ളപ്പണം മാന്തി പൊന്തിച്ച് എടുത്തു കൊണ്ടുപോയിട്ട് പോസ്റ്റ് അടിക്കാൻ അവർക്ക് പറ്റില്ല. ആയതുകൊണ്ട് തന്നെ എല്ലാം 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 ഇന്ന് ബാങ്ക് ടു ബാങ്ക് ആയതുകൊണ്ട്, പാൻ കാർഡ് ഉള്ളത് കൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെ കണ്ണ് വെട്ടിച്ച് സാധാരണക്കാരന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആയതുകൊണ്ട് തന്നെ അനധികൃതമായിട്ട് കൈവരുന്ന സ്വത്ത്, ഉദാഹരണം ഇപ്പൊ നിധി വിൽക്കാശ് കിട്ടി, ഒരാളിങ്ങനെ തെങ്ങും കുഴി കുത്തുന്ന സമയത്താണ് വിൽക്കാശ് കിട്ടിയെന്നിരിക്കട്ടെ, ആ സ്വത്ത് ഇപ്പം എന്താ ചെയ്യുക? എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ട് വിൽക്കാശാണ്, കോടികളാണ് അതിനകത്തിരിക്കുന്നത്, സ്വർണമാണ് ഇരിക്കുന്നത്. അത് അവിടെ ഇവിടെ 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 കൊണ്ട് വിറ്റ് പൈസയാക്കി ആ പൈസ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം? അരി, പച്ചക്കറി വാങ്ങിക്കുക, ഐസ്ക്രീം വാങ്ങിക്കുക, ഇടയ്ക്കിടയ്ക്ക് മറ്റേ മറ്റേ ഹോട്ടലിൽ വിട്ട് ആഹാരം കഴിക്കുക, ഇങ്ങനെ വാങ്ങി തീർക്കേണ്ട വരും. ഈ സാധനം പുറത്തേക്കെടുക്കാൻ പറ്റില്ല. അങ്ങനെ കുഴി കുഴിച്ചിടേണ്ടി വരുന്ന പണവുമായി ബന്ധപ്പെട്ടതാണ് ഇലക്ടോറൽ ബോണ്ട്.
ഒട്ടും വളച്ചുകെട്ടില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ മോദി സർക്കാർ ഒരർത്ഥത്തിൽ വാക്ക് പാലിക്കുകയാണ് ചെയ്തത്. വലിയ രൂപത്തിലുള്ള വാക്ക് പാലിക്കുകയാണ് ചെയ്തത്. സത്യമാണ് പറയുന്നത്. മോദി കള്ളപ്പണം തിരിച്ചു പിടിച്ചു, അതാണ് സത്യം. മോദി കള്ളപ്പണം തിരിച്ചു പിടിച്ചു, അങ്ങനെയാണല്ലോ പറഞ്ഞത്. കള്ളപ്പണം കോടിക്കണക്കിന് രൂപ തിരിച്ചു പിടിക്കും. അത് തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. മോദി മോദി തന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ആയുധമാക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ ആയുധമായില്ല, രാഷ്ട്രീയത്തിന് വേണ്ടി ആയുധമാക്കിയത് E D, enforcement directorate, N I A, national investigation ഏജൻസികൾ, സി ബി ഐ, അതുപോലെ തന്നെ R A W research analysis wing, ഡോവല്. ഡോവലൊരു സ്ഥാപനമാണ് കേട്ടോ, അതൊരു സ്ഥാപനമാണ് ഡോവല്. ഇതിനൊക്കെയാണ് ഇതിനൊക്കെയാണ് അദ്ദേഹം ആയുധമാക്കിയത്. പുറത്തിറക്കാൻ കഴിയാത്ത പണം നമ്മൾ സാധാരണ ചാരിറ്റിക്ക് ഉപയോഗിക്കും. ഇപ്പം നാട്ടിൽ നിലയുണ്ട്, വിലയുണ്ട്. അതിൻ്റെ ഈ പൈസ ഈ ജനതയുടെ മൊത്തം നടുപിടിച്ചുണ്ടാക്കിയതാ, കള്ളക്കടത്തിലുണ്ടാക്കിയതായിരിക്കും, അല്ലെങ്കിൽ കള്ളനോട്ടടിച്ചുണ്ടാക്കിയതായിരിക്കും. എന്നിട്ട് അവിടെ ഇവിടെ കുറച്ച് കൊടുത്ത് നാട്ടിൽ നല്ല പേര് വരുന്ന മനസ്സിലുണ്ട്, അയ്യാ വണക്കമയ്യാ, നീങ്കൾ താൻ കടവുളയ്യാ എന്നൊക്കെ പറയുന്നത് അതൊരു സന്തോഷം. അപ്പം അത് ചാരിറ്റിക്ക് വേണ്ടി വിനിയോഗിക്കും. ഇതുകൊണ്ട് മുടങ്ങാത്ത പണം കയ്യിലുണ്ടെങ്കിലോ ഏ ആ ധനാഗമത്തിന്റെ നിജസ്ഥിതി ആരോണ്ടും ആ ആ ആ അത് ആ എന്നിട്ടും ഈ പൈസ ചെലവഴിക്കാൻ കഴിയാതെ വരുമ്പോൾ വീണ്ടും ഇവിടെ അടക്കടക്കാക്കി വെച്ചിരിക്കുക. അത് വരുമ്പോൾ ആ പൈസയാണ് രാഷ്ട്രീയക്കാർ ഇലക്ടോറൽ ബോണ്ടായിട്ടും നേരിട്ടും പല രൂപത്തിലും വാങ്ങിച്ച് കള്ളക്കളികൾ നടത്തുന്നത്. അങ്ങനെ വരുന്ന ധനാഗമത്തിന്റെ നിജസ്ഥിതി ആരോടും പറയേണ്ടതില്ല. ആരും ഒട്ടും പോയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പോയിട്ട് നിങ്ങൾ ആനത്തലയോളം വഴപ്പം വലിപ്പമുള്ള നിങ്ങളുടെ നേതാവിൻ്റെ ഫോട്ടോ ഏകദേശം ഒരു കോടി പോസ്റ്റ് നിങ്ങൾ അച്ചടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കോടി പോസ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റിന് എങ്ങനെ പോയാലും മുപ്പതിനായിരം രൂപ വില വരും. അത്രയും വലിയ പോസ്റ്ററാണ്. അപ്പോൾ മുപ്പതിനായിരം ഇൻറ്റു ഒരു കോടി എത്രയായി ചോദിച്ചാൽ അയാളെ ചോദിച്ച് ആദ്യത്തെ ഒരു വരി ചോദിക്കുക, രണ്ടാമത്തെ വരി ചോദിക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് ഇങ്ങോട്ട് കാണില്ല, തല കാണില്ല. അപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുക. രാഷ്ട്രീയ പാർട്ടികളിൽ കൊണ്ടു കൊടുത്ത ആരാ കൊണ്ടു കൊടുത്തത്? അത് ഇന്നാളാ കൊണ്ടു കൊടുത്ത, അയാളെ പിടിക്കില്ലേ? അപ്പൊ ഇവിടെ ആ ധന ആഗമത്തിന്റെയോ അല്ലെങ്കിൽ ധനത്തിന്റെ പോക്കുവരവ്, ധനം ഞാൻ കൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്ക് പൈസ കൊടുത്താൽ കൊടുക്കുന്ന എൻ്റെ പേര് ഈ ഇലക്ടോറൽ ബോണ്ട് എന്ന് പറഞ്ഞ പ്രക്രിയയിലൂടെയാണ് കൊടുക്കുന്നതെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാൻകൂറിൽ മാത്രമേ അതുള്ളൂ, അല്ല സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മാത്രമേ പരിപാടിയുള്ളൂ. ആ വഴിക്ക് കൊടുക്കുമ്പോൾ ഞാൻ ആ പൈസ കൊടുത്ത് ബോണ്ടാക്കി മാറ്റുന്ന സമയത്ത് എൻ്റെ പേര് ലോക ലോകരോട് പറയേണ്ട ആവശ്യം ബാങ്കിനില്ല. ഈ പൈസ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുമ്പോൾ ആ ഏതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണിത് സ്വീകരിച്ചത്, ആരിൽ നിന്നാണ് ബാങ്ക് പൈസ സ്വീകരിച്ചത്, ഇതൊന്നും ഒന്നുകൂടി വ്യക്തമാക്കട്ടെ. ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന ഇവിടുത്തെ പ്രജകൾ, ഇവിടുത്തെ പൗരന്മാരായിട്ടുള്ള തെണ്ടിപ്പട്ടി പരിഷകരോട് പറയേണ്ട യാതൊരു ആവശ്യമില്ല. അതാണ് പുതിയ നിയമം.
അതാണ് ഇലക്ടോറൽ ബോണ്ട് എന്ന് പറയുന്ന നിയമം. ധനാഗമത്തിന്റെ, ധനം ചെലവഴിക്കുന്നതിൻ്റെയോ വരുമാനത്തിൻ്റെയോ ചെലവാനത്തിൻ്റെയോ യാതൊരു നിജസ്ഥിതിയും ആരോടും പറയേണ്ടതില്ല എന്നർത്ഥം. പാർട്ടിക്ക് നല്ല രീതിയിൽ ആ രീതിയിൽ പൈസ സ്വീകരിക്കാൻ കഴിയുന്നു. ഏകദേശം ഒമ്പതിനായിരം കോടി രൂപയാണ് ബി ജെ പി തന്നെ സമാഹരിച്ചത്. അതിൻ്റെ പകുതിയുടെ പകുതി പോലും കോൺഗ്രസിന് കിട്ടിയിട്ടില്ല. മറ്റുള്ള പല രാഷ്ട്രീയ പാർട്ടിയും കിട്ടിയത് മുന്നൂറ് കോടി നാനൂറ് കോടി മാത്രം കിട്ടിയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇവിടെ കൊടുക്കുന്ന കള്ളപ്പണക്കാരന് കിട്ടുന്ന പാർട്ടിക്ക് പൈസ കിട്ടുന്നു, കൊടുക്കുന്ന കള്ളപ്പണക്കാരന് കള്ളപ്പണത്തിന് മേതെ മേലെ ഭൂതം നിധി കാക്കും പോലെ പേടിച്ച് വിറങ്ങലിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പാർട്ടികളിലേക്ക് എടുത്ത് കൊടുക്കുക. പാർട്ടികളിൽ നിന്ന് അഥവാ അധികാര സ്ഥാനത്ത് നിന്ന് അവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നു, പത്മശ്രീ കിട്ടുന്നു, പദവികൾ കിട്ടുന്നു. ഇവിടെ പണ്ട് പറയാറുണ്ട്, മത്തങ്ങ മുറിക്കാതെ, രാജാവ് പറഞ്ഞതാണ്, മന്ത്രിയോട് പറഞ്ഞതാണ്, എടോ മത്തങ്ങ മുറിക്കാതെ കുരുയെടുക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ മാർഗമുണ്ട്. അത് കണ്ട മാർഗമാണ് നാട്ടും പുറത്തെ സവർണ മേധാവികൾക്ക് ഓരോ സ്ഥാനമാനങ്ങളും ഓരോ വാളും കൊടുക്കുക. ആ അവരോട് പറയാം, നിങ്ങളിവിടെ നിങ്ങൾ എങ്ങനെ വേണി ഭരിച്ചോ, ആളെ കൊല്ലുക, അടിക്കുക, തിന്നെ, പിണകം പിടിക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ. പക്ഷേ ഈ ഒരു ഭാഗത്തെ നികുതി പണം അത് നൂറ് രൂപയാണെങ്കിൽ തൊണ്ണൂറ് രൂപ ഞങ്ങൾക്ക് തന്നോ, പത്ത് രൂപ നിങ്ങളെടുത്തോ എന്ന രീതിയിൽ അവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവരവിടെ പിന്നെ അവരുടെ അധികാര പ്രമത്തത അത് അവരെ കാണിച്ച് അവരെ തല്ലിയും തൊഴിച്ചും പിരിവ് നടത്തി ഇവർക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കും, അവർ നൂറ് രൂപ, അവർക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കും, നൂറ് രൂപയിൽ പത്ത് രൂപ അവരെടുക്കും. എല്ലാവർക്കും സുഖം. കൈയും കാലും ഒടിയുന്നതും ജീവിതം പോകുന്നതും പാവപ്പെട്ടവരുടെ. ആ പാവപ്പെട്ടവർ എന്ത് പറയുന്നറിയോ? നമ്മുടെ രാജാവ് എത്ര നല്ലവനാ, അദ്ദേഹം ഒരിക്കലും നമ്മുടെ അടുത്തുനിന്ന് പൈസ ചോദിക്കുന്നില്ല, ദേ ഇവനാണ്, ദേ ഇവനാണ്, ദേ ഇവനാണ്, ഈ കള്ളനാണ് ഞങ്ങളെ ദ്രോഹിക്കുന്നത്. അപ്പൊ രാജാവ് ഇതൊക്കെ അറിഞ്ഞിട്ടിങ്ങനെ, കാരണം പ്രജകളെ വിഡ്ഢികളാക്കിയല്ലോ. അതിനും അതിനും കൂടുതലായിട്ട് എന്താ വേണ്ടേ? പ്രജകളെ വിഡ്ഢികളാക്കണ അത്ര മാത്രമല്ലേ രാജാക്കന്മാർക്ക് ആഗ്രഹമുള്ളൂ. അങ്ങനെ നേരിട്ട് പോയിട്ട് മത്തങ്ങ മുറിക്കാതെ കുരുടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. മത്തങ്ങ മുറിക്കാതെ ജനങ്ങളെ നേരിട്ട് പിഴിയാതെ കുരുയെടുക്കുന്നു. അപ്പോഴെന്തായി? രാഷ്ട്രീയക്കാർ ചീത്തപ്പേര് കേൾക്കാതെ സാമ്പത്തിക സുരക്ഷിതത്വം കൈവരിക്കുന്നു. കള്ളപ്പണക്കാരനും രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ, നാലാം നമ്പർ ബിസിനസ്സുകാരനും കച്ച കപടക്കാരനും മാന്യതയും നിലയും വിലയും അതവർ കൈവരിക്കുന്നു. നഷ്ടപ്പെടുന്നത് ആർക്കാ? നഷ്ടപ്പെടുന്നത് ജനത്തിന്. സമൂഹത്തിന്റെ കാര്യവും രാജ്യത്തിന്റെ കാര്യവും എന്താവുന്നല്ലേ തന്നെ. അപ്പൊ എങ്ങനെയാ ഇത്തവണയും ബി ജെ പിക്ക് തന്നെയല്ലേ വോട്ട് കൊടുക്കാൻ പോണേ? നല്ല കാര്യ, ആങ്കിട് നടക്കട്ടെ.